ക്രിപ്റ്റോ ലൈനപ്പിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പുതിയ ചില അപ്ഡേറ്റുകൾ നമ്മുടെ ടെലഗ്രാം ബോട്ടുകളിൽ വന്നിട്ടുണ്ട്. കണ്ടിന്യൂസ്ലി അപ്ഡേറ്റ് വന്നുകൊണ്ടിരിക്കുന്ന ഒന്നാണ് W-COIN. അപ്പോൾ W-COIN അതുപോലെ തന്നെ TOMARKET ഇതിൻ്റെ എല്ലാം വളരെ ബിഗ് ന്യൂസുകൾ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എന്താണ് പ്രധാനപ്പെട്ട അപ്ഡേറ്റുകളെന്ന് നോക്കാം. W കോയിനിൽ കഴിഞ്ഞ ഒരു 6 ദിവസത്തിന് മുമ്പ് വന്ന ഒരു അപ്ഡേറ്റാണ് അവരുടെ സ്കിൻ ചേഞ്ച് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു അപ്ഡേറ്റ്. അതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ സഫീഷ്യൻ്റ് ആയിട്ടുള്ള കോയിൻസ് അല്ലെങ്കിൽ പോയിന്റ്സ് നമ്മുടെ കയ്യിലുണ്ടെങ്കിലേ അത് നടക്കത്തുള്ളൂ. അപ്പോൾ അത് എങ്ങനെയാണെന്ന് ബോട്ടിലേക്ക് നമുക്ക് പോകുമ്പോൾ നോക്കാം. പിന്നെ വന്നിരിക്കുന്ന ഈ അപ്ഡേറ്റ് ആണ് അവരുടെ വോട്ടിങ്ങിൻ്റെയൊക്കെ ചെറിയൊരു കോൺടാക്ട് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇന്നിപ്പോൾ വന്നിരിക്കുന്ന പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റാണ് ഈ കാണുന്നത്. ഇതിപ്പോൾ നമ്മൾ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ ഇവിടെ വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷനുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ ഇവിടെ വന്നിട്ട് ഇവിടെ ഒരു കലണ്ടർ പോലെ ഇവിടെ കാണുന്നുണ്ട്. ഇത് നമുക്ക് സൂം ചെയ്ത് നോക്കുമ്പോൾ ഇവിടെ നമുക്ക് കാണുന്നത് ഇത് വാലറ്റ് എന്ന് പറഞ്ഞ ഒരു ചെറിയ ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ഇവിടെ വാലറ്റ് എന്ന് കാണുന്നുണ്ട്. ഇവിടെ കാണുന്നത് ലിസ്റ്റിംഗ് എന്ന് പറഞ്ഞ് കാണുന്നുണ്ട്. അപ്പോൾ ഉടനെ തന്നെ ഇതിൻ്റെ ലിസ്റ്റിംഗ് നെക്സ്റ്റ് മന്ത് ഇതിൻ്റെ ലിസ്റ്റിംഗ് നടക്കാനുള്ള സാധ്യത ഫുള്ളായിട്ട് കാണുന്നു. അപ്പോൾ അതിനു മുമ്പ് തന്നെ എങ്ങനെയാണ് വാലറ്റ് കണക്ട് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ബാക്കി ഡീറ്റെയിൽസ് എന്ന് നോക്കാം. അതിനുശേഷം TOMARKET കൂടെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അപ്പോൾ നേരെ നമുക്ക് ബോട്ടിലേക്ക് പോകാം. അപ്പോൾ ഇതിപ്പോൾ എൻ്റെ മെയിൻ പേജ് ഓപ്പണായി വന്നിരിക്കുകയാണ്. ഇതിൽ നോക്കുക, നിങ്ങൾ റെഫറൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ടോക്കൺസ് ഒക്കെ ഇവിടെ ക്ലെയിം ചെയ്യാനുള്ള ഫസ്റ്റ് ഓപ്ഷൻ നിങ്ങൾ കാണും. രണ്ടാമത്തെ ഓപ്ഷനാണ് ഇവിടെ കാണുന്ന ടാസ്ക് എന്ന് പറയുന്ന ഒരു ഓപ്ഷനുണ്ട്. അപ്പോൾ ഇവിടെ നോക്കുക, ഞാൻ മാക്സിമം എല്ലാ ഇതും ടാസ്ക് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യാതെയാണ് ഇട്ടിരിക്കുന്നതെങ്കിൽ നോക്കുക, ഈ ടാസ്കുകൾ മാക്സിമം നിങ്ങളെ കൊണ്ട് കഴിയുന്നത് കംപ്ലീറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ ഞാനിനി കംപ്ലീറ്റ് ചെയ്തത് ഒന്ന് പ്രീമിയം എനിക്കില്ല, അതുകൊണ്ട് ഞാൻ കംപ്ലീറ്റ് ചെയ്തില്ല. അത് കഴിഞ്ഞ് വാലറ്റ് കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും പോയിന്റ്സ് കിട്ടും. പിന്നെ അത് കഴിഞ്ഞ് ഈ കഴിഞ്ഞ ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് കിട്ടും. ഓക്കെ, അതുപോലെ തന്നെ ജോയിൻ മോസ്ക് എന്ന് പറയുന്നത് ഇത് നെക്സ്റ്റ് ഒരു ഓപ്ഷൻ ഉണ്ട്. ഇതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇത്രയും ടാസ്കുകൾ നിങ്ങൾ മാക്സിമം കംപ്ലീറ്റ് ചെയ്യുക. സ്റ്റാക്കിങ്ങിൻ്റെ ഓപ്ഷനുണ്ട്. എനിക്ക് സ്റ്റാക്ക് ചെയ്ത് ഞാനിപ്പോൾ അൺസ്റ്റാക്ക് ചെയ്തതാണ്. അതുപോലെ തന്നെ ഇതിലിപ്പോൾ വന്നിട്ട് നമുക്ക് ഈ ടാസ്കുകൾ ഇതെല്ലാം ചെയ്ത് കഴിഞ്ഞാൽ പോയിന്റ്സ് കൂടും. അപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു ഓപ്ഷൻ ഉണ്ട് ബൂസ്റ്റർ. അത് കഴിഞ്ഞ് ഇപ്പോൾ ഇവിടെ കാണുന്ന ഇതാണ് W skin എന്ന്. ഈ W skin എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇത് ഓരോന്നും കണക്ട് ചെയ്യുക. ഇത് ഓരോന്നും കണക്ട് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് നമ്മുടെ കയ്യിൽ കുറച്ച് പോയിന്റ്സ് വേണം. ഈ കാണുന്ന പോയിന്റ്സ് ഇവിടെ മൈനസ് ആകും. ഇത് ക്ലിക്ക് ചെയ്താൽ 5000 മൈനസ് ആകും. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ 10 ലക്ഷം മൈനസ് ആകും. അപ്പോൾ ബാക്കി ഒന്ന് രണ്ടെണ്ണം എല്ലാം ഞാൻ ചെയ്തു. കാറ്റജൻ ഡോട്ട് ഇതിൻ്റെ എല്ലാം ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്ന് രണ്ടെണ്ണം ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ്. ഇതിപ്പം ഞാൻ ബൈ ചെയ്യുകയാണ്. W coin ഇത് ബൈ ചെയ്തു. ബൈ ചെയ്ത് കഴിഞ്ഞാൽ ഇതെന്ത് 5000 ടോക്കൺസ് അവിടെ കുറഞ്ഞു. അത് കഴിഞ്ഞ് ഈ കാണുന്ന ഇത് നമ്മൾ ബൈ ചെയ്യുകയാണെങ്കിൽ ഇത്രയും പോയിന്റ്സ് നമ്മുടെ അവിടെ കുറയും. അതിന് കഴിഞ്ഞതിന് ശേഷം ഈ കാണുന്ന ഇതും കൂടെ ബൈ ചെയ്ത് കഴിയുമ്പോൾ ഇതിലെ കംപ്ലീറ്റ് ടാസ്ക് കഴിഞ്ഞു. ഓക്കെ, അത് കഴിഞ്ഞ് സ്റ്റാർട്ട് ക്വസ്റ്റ് എന്ന് പറഞ്ഞ് ഈ ഓപ്ഷനുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ചെയ്യുക. ഇത് എല്ലാവരും നിങ്ങൾ മസ്റ്റായിട്ട് ഇത് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യണം. കാരണം വിഡ്രോ കിട്ടുന്നതിന് വേണ്ടിയിട്ട് ഒരു റൂൾസ് ആയിട്ട് ഇത് കൊണ്ടുവരാനുള്ള ഒരു സാധ്യത കാണുന്നു. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഉള്ളതാണ് ഈ ടാസ്കിൽ നമ്മൾ നോക്കുമ്പോൾ കണക്ട് വാലറ്റ് എന്ന് പറയുന്ന ഒരു ഓപ്ഷൻ ഇവിടെയുണ്ട്. കണക്ട് നമ്മുടെ ടോൺ വാലറ്റ് കണക്ട് ചെയ്യണം. ടോൺ വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. കണക്ട് വാലറ്റ് കൊടുക്കുക. ടെലഗ്രാമിൻ്റെ വാലറ്റ് തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കണക്ട് ചെയ്യുക. വാലറ്റ് നിങ്ങൾ കണക്ട് ചെയ്യുക. നമ്മുടെ അടുത്ത മാസം തന്നെ ഇതിൻ്റെ ലിസ്റ്റിംഗ് നടക്കാനുള്ള ഫുൾ ഒരു സാധ്യത കാണുന്നുണ്ട്. ഓക്കെ, അപ്പോൾ ഇത് വാലറ്റ് കണക്ട് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ പോയിന്റ്സ് ഇവിടെ കൂടുതൽ കിട്ടും. പിന്നെ വരുന്നത് വന്നിട്ട് ഈ ടാപ്പ് ചെയ്ത് ഇപ്പോൾ നമുക്ക് ഇവിടെ നേരത്തെ കണ്ടതുപോലെയല്ലേ, ഇതിലൊരു വ്യത്യാസം ഇപ്പോൾ ഇവിടെ കണ്ടല്ലോ. നമ്മളിപ്പോൾ ഇത് കളക്ട് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞ് ടാപ്പ് ചെയ്ത് മാക്സിമം പോയിന്റ്സ് നിങ്ങൾ കളക്ട് ചെയ്യുക. അപ്പം ഇവിടെ ഏറ്റവും മേളിൽ റൈറ്റ് സൈഡിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ നമ്മുടെ വാലറ്റ് നമ്മുടെ കണക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് നമ്മൾ പ്രധാനമായിട്ട് ചെയ്യേണ്ടത്. ബാക്കി എല്ലാം ഓക്കെയാണ്. നമ്മുടെ ഇവിടെ ഇപ്പോൾ ടോൺ ബ്ലോക്ക് ചെയിൻ്റെ ഇത് വാലറ്റുമായിട്ടാണ് കണക്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ നെക്സ്റ്റ് ഒരു അപ്ഡേറ്റ് നമുക്ക് നോക്കേണ്ടത് ടോ മാർക്കറ്റിലേക്കാണ്. അപ്പോൾ TOMARKET open ചെയ്യാം. ടോ മാർക്കറ്റിൽ വന്നിട്ട് വളരെയധികം അപ്ഡേറ്റുകൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതും ഈ വരുന്ന നമുക്ക് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ നമുക്കൊരു ലിസ്റ്റിങ്ങിൻ്റെ സാധ്യത ഇവിടെ കാണുന്നുണ്ട്. ഹോം പേജ് ഉണ്ട്. അത് കഴിഞ്ഞ് ടാസ്ക് എന്ന് പറയുന്ന ഇവിടെ വന്നിട്ട് മാക്സിമം കാര്യങ്ങളെല്ലാം ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുക. ഇവിടെ വന്നിട്ട് കണക്ട് ബിറ്റ്ഗെറ്റ് വാലറ്റ് എന്ന് പറയുന്ന ഇവിടെ ഒരു ഓപ്ഷൻ കാണുന്നുണ്ട്. ഇത് ഓരോന്നും ടാസ്കുകൾ കംപ്ലീറ്റ് ചെയ്യുന്നതനുസരിച്ച് നിങ്ങൾക്ക് പോയിന്റ് കൂടും. ഇവിടെ നമുക്ക് വാലറ്റ് കണക്ട് ചെയ്യേണ്ട ഓപ്ഷൻ ഉണ്ട്. വാലറ്റ് ഈ കണക്ട് എന്ന് പറയുന്ന ഇവിടെ ക്ലിക്ക് ചെയ്യുക. ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നേരെ നിങ്ങളെ റീഡയറക്റ്റ് ചെയ്യും. നിങ്ങളുടെ കയ്യിൽ ഇത് ബിറ്റ്ഗെറ്റ് വാലറ്റ് ഇല്ലെങ്കിൽ ബിറ്റ്ഗെറ്റ് വാലറ്റ് ഡൗൺലോഡ് ചെയ്യുക. പ്ലേ സ്റ്റോറിൽ നിന്ന് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യാൻ കഴിയും. ഡൗൺലോഡ് ചെയ്തതിന് ശേഷം ആണ് ഈ വാലറ്റ് ഇത് കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇതിൽ ട്വിറ്ററിൽ ഒന്ന് രണ്ട് അനൗൺസ്മെൻറ്റുകൾ വന്നിട്ടുണ്ട്, അതും കൂടെ നോക്കാം. അപ്പോൾ ഇവിടെ വാലറ്റ് കണക്ട് കഴിയുമ്പോൾ ഇതുപോലെ കാണാം. അപ്രൂവ് കൊടുക്കുക. അപ്രൂവ് കൊടുത്തു കഴിയുമ്പോൾ നമ്മുടെ വാലറ്റ് കണക്റ്റ് ആകും. ഓക്കെ, ഇതുപോലെ നിങ്ങൾ ചെയ്യുക. ഇതിവിടെ അത്രൈസ്ഡ് ആയിട്ടുണ്ട്. Return to website. Okay, അതുപോലെ തന്നെ നമുക്കിവിടെ ബിറ്റ്ഗെറ്റ് വാലറ്റിൽ നമ്മൾ നോക്കുമ്പോൾ ഇവിടെ ഇതിൻ്റെ ഒരു കാർണിവൽ ഇപ്പോൾ നടക്കുന്നുണ്ട്. ഇതിൽ ജോയിൻ now എന്ന് പറയുന്ന ഇവിടെയും ക്ലിക്ക് ചെയ്ത് നിങ്ങൾക്ക് ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ കഴിയും. ഇവിടെ വന്നിട്ട് ഇത് സ്റ്റാർട്ട് ഇൻറ്റിഗ്രേഷൻ ഇത് കൊടുക്കുക. അത് കഴിഞ്ഞ് ഫോളോ എക്സ് സിമ്പിളായിട്ടുള്ള കുറച്ച് ടാസ്കുകളുണ്ട്. ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാൻ കഴിയും. അപ്പോൾ അത് ജോയിൻ ചെയ്യാൻ അല്പം ടൈം എടുക്കും എന്ന് കരുതുന്നു. വീണ്ടും നേരെ ആപ്ലിക്കേഷനിലേക്കാണ് മടങ്ങി വന്നത്. അപ്പോൾ അത് നിങ്ങൾ ട്രൈ ചെയ്യുക. നമ്മുടെ വാലറ്റ് കണക്റ്റ് ആയിട്ടുണ്ടോ എന്ന് നോക്കാം. വാലറ്റ് ഇവിടെ ഇതുവരെയും കണക്റ്റ് ആയിട്ടില്ല. അപ്പോൾ ഇപ്പോഴും എനിക്കൊന്ന് അല്പം കൂടെ ടൈം എടുക്കും. ഇത് വാലറ്റ് കണക്റ്റ് ആയിട്ടില്ല. വീണ്ടും ഒന്നുകൂടെയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഓക്കെ, അപ്പോൾ എന്തോ ചില കാരണങ്ങൾ കൊണ്ട് കണക്റ്റ് ആകുന്നില്ല. ഇപ്രകാരമാണ് നിങ്ങൾ കണക്ട് ചെയ്യേണ്ടത്. അപ്പോൾ ഇവിടെ എഴുതിയിരിക്കുന്നത് something huge is coming in August, connect Bitget wallet first step. Okay, ഇതിൻ്റെ ഫസ്റ്റ് സ്റ്റെപ്പാണ് നമ്മളിപ്പോൾ ചെയ്യുന്നത്. Something huge is coming August എന്ന് പറയുമ്പോൾ ആഗസ്റ്റ് മാസത്തിൽ എന്തോ വലുത് ലിസ്റ്റിംഗ് ആണ്. മാക്സിമം നമുക്ക് വരാൻ പോകുന്ന ലിസ്റ്റിംഗ്, അതുപോലെ തന്നെ നമ്മുടെ വിഡ്രോ, ഇതാണ് ഇതിൽ വരാൻ പോകുന്നത്. അപ്പോൾ ഇതുവരെ നിങ്ങൾ ജോയിൻ ചെയ്യാത്തവരാണെങ്കിൽ എങ്ങനെയാണ് ജോയിൻ ചെയ്യേണ്ടതെന്നുള്ളത് വീഡിയോ ലിങ്കും എല്ലാം ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. നിങ്ങൾ ഇത് ജോയിൻ ചെയ്യുക. അതോടൊപ്പം വേറെ ഒന്ന് രണ്ട് ഇതിൽ നമുക്ക് നോക്കുമ്പോൾ കാണാൻ കഴിയുന്നത് വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഈ ഡോക്സിൽ ഡെയിലി നിങ്ങൾ ഇത് ചെയ്യേണ്ടത് ടാസ്കുകൾ ചെയ്യുക. ഡെയിലി ഒരു പ്രാവശ്യമെങ്കിലും ഓപ്പൺ ചെയ്യുക. താബി നെറ്റ്വർക്ക്, താബി എന്ന് പറയുന്ന ഈ ബോട്ടിലും വന്നിട്ട് ഒരു അപ്ഡേറ്റ് ഇവിടെ കാണുന്നുണ്ട്. ഇത് ഡെയിലി ചെക്കിൻ, അതുപോലെ തന്നെ നിങ്ങളുടെ ടൈമിൽ നിങ്ങളിത് കളക്ട് ചെയ്യുക. ഇവിടെ വന്നിട്ട് ടോൺ വാലറ്റ് കണക്ട് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണുന്നുണ്ട്. ആൾറെഡി നമ്മളിതിൽ ടെസ്റ്റ് നെറ്റിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്തു. ടോൺ വാലറ്റ് കണക്ട് ചെയ്യാൻ കഴിയുന്നുള്ളവർ ഈ ടെലഗ്രാം വാലറ്റ് തന്നെ നിങ്ങൾ കണക്ട് ചെയ്യുക. അപ്പോൾ ഇതും നമുക്ക് നല്ലൊരു പ്രോഫിറ്റ് തരാൻ സാധ്യതയുള്ള ഒരു ടെലഗ്രാം ബോട്ടാണ്. ഓക്കെ, താബി വാലറ്റ്, ഇത് വാലറ്റ് കണക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ ടാസ്കുകൾ നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുക, വാലറ്റുകൾ നിങ്ങൾ കണക്ട് ചെയ്യുക.